ഇന്നത്തെ നമ്മുടെ ഐറ്റമാണ്. എല്ലാം അടത്തിയെടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. വെള്ളം തിളച്ചതിന് ശേഷം ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കും. കുറച്ച് ഉപ്പ് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കും. 2 സവോള ഒന്ന് ഇതളായിട്ട് നടത്തിയെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഒന്ന് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി ഒരു 10 മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചേക്കണം. കോൺഫ്ലവർ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 3 ടേബിൾ സ്പൂൺ മൈദയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ഒരു ശകലം ഒഴിച്ച് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കട്ടയൊന്നും ഇല്ലാതെ റെഡിയാക്കി എടുക്കണം. കോളിഫ്ലവർ ഇങ്ങോട്ട് എടുക്കുക. കലക്കി വെച്ചിരിക്കുന്ന ആ മാവിൻ്റെ അകത്തോട്ട് ആ കോളിഫ്ലവറെല്ലാം കൂടെ കൊണ്ടിട്ടു. ഒരു കോട്ടിങ് കിട്ടാനായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. കുറച്ച് ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ഇതിങ്ങനെ കുറേശ്ശെ പറക്കി അങ്ങോട്ട് ഇടാം. ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം റെഡി ഒരു രീതിക്ക്. ഒരു പാത്രം എടുത്തിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ സോയാ സോസ്, ഇച്ചിരി ടൊമാറ്റോ സോസ് കൂടെ ഒഴിക്കുകയാണ്. ഒരു 1.5 ടീസ്പൂൺ വിനാഗിരിയാണ്, കോൺഫ്ലവറാണ്. ഇതൊന്ന് കുറച്ചെണ്ണ എടുക്കുകയാണ്. ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കുറച്ച് സ്പ്രിങ് ഓണിയൻ അരിച്ച് വെച്ചിരിക്കുന്നത്, നേരത്തെ അരിച്ച് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം. ഇനി ആ സബോളയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിനാവശ്യമുള്ള ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, ആ സോസ് ഒഴിച്ച് കൊടുക്കുക. ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇടാം. ഇതേപോലെ നല്ല ഒരു തിള വന്ന് കഴിയുമ്പോഴത്തേക്കും ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇച്ചിരി മല്ലിയിലയും കൂടെ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. എല്ലാം നല്ലപോലെ മിക്സ് ചെയ്യണം. കാര്യം ഈ കോളിഫ്ലവർ ഇതെല്ലാം പിടിക്കണം. നല്ല രുചികരമായൊരു ഗോപി മഞ്ചൂരിയാണ്. തീർച്ചയായിട്ടും ഇത് ഇതേ രീതിയിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുമെന്നുള്ള ഉറപ്പ് കാര്യമാണ്.